അള്ളാഹു സബാനുഭവത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദ്വാ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ നമ്മളൊക്കെ അഞ്ച് വക്ത നമസ്കാരങ്ങൾക്ക് വുളു ചെയ്യുന്നവരാണ് വലു ഇന് ലഭിക്കുന്ന മഹത്വങ്ങൾ അറിഞ്ഞുകൊണ്ടായിരിക്കണം നാം വുളു ചെയ്യേണ്ടത് നാളെ പര ലോകത്ത് എല്ലാവരും പ്രയാസപ്പെട്ട് പ്രവാചകരുടെ ശുപാർശയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന സമയത്ത് മലക്കുകൾ വിളിച്ചു ചോദിക്കുന്ന കാര്യം പ്രവാചകർ സലല്ലാഹ് വരൈ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് മഹാനായ ബോഹ്റി അറാറി അള്ളാഹുന്ന് റിപ്പോർട്ട് ചെയ്യാൻ സമയത്ത് റസൂർ അള്ളാഹി സലല്ലാഹുലൈ വസ്ലം യക്കുൽ അള്ളാഹുൻ്റെ റസൂര് പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട് ഇന്ന ഉമ്മത്തി തീർച്ചയായും എൻ്റെ സമുദായം യുദ്ധ ആ ഉനയവുമൽക്കയാമ കയ്യാമത്ത് നാളിൽ വിളിക്കപ്പെടുന്നതാണ് ഉറം മുഹജ്ജലീൻ കൈകാലുകൾ വെളുത്തവരെ ഉറം മുഹജ്ജിലീങ്ങളെ എന്ന് വിളിക്കപ്പെടുന്നതാണ് മിൻ ആസാരിൽ വലോ ഈ വലോ എ അടുത്തതിനാൽ അവരെ ഉറം മുഹജ്ജലീൻ എന്ന് വിളിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു വരെ വസനമ നിങ്ങൾ പറയാൻ എന്നിട്ട് അള്ളാഹുൻ്റെ റസൂല് പറഞ്ഞു അൽ നിങ്ങൾക്ക് കൈകാലുകൾ കഴുകാൻ സാധിക്കുമെങ്കിൽ അത് നിങ്ങൾ ചെയ്യണമേ എന്ന് അഥവാ പൂർണ്ണമായി ചെയ്യണമേ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സലാഹു വരൈ വസ്ലം തങ്ങൾ പറയാൻ പല ലോകത്ത് പ്രവാചകർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നവർ വലു പതിവാക്കുന്നവരാണ് മഹാനായ ബോഹറി അറാറുദി അള്ളാഹുവിന് റിപ്പോർട്ട് ചെയ്യാൻ അന്ന റസൂൽ അള്ളാഹി സല്ല അല്ലാ വരൈ വസ്ലം അള്ളാഹുൻ്റെ റസൂൽ അത്തൽ മക്ബറ ഒരു മക്ബറിൻ്റെ അരികിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ് ഫക്കാല അപ്പ അള്ളാഹുണ്ട് റസൂല് പറഞ്ഞു അസ്സലാമൈക്കും ദാറക്കോമി മൊബിനീൻ അസലമ്യാ ദാറക്കോമി മൊമിനിൻ ഓ മൊമിനിങ്ങളായവരെ നിങ്ങൾക്ക് സലാം എന്ന് പറഞ്ഞുകൊണ്ട് ഖബറാളുകളോട് അള്ളാഹുണ്ട് റസൂല് സലാം പറഞ്ഞു വൈന്ന ഇൻഷാ അള്ളാഹുബിക്കും ലാഹിക്കൂൻ നിങ്ങളോട് ഇൻഷാ അല്ലാ ഞങ്ങൾ ചേരുന്നതാണ് എന്നർത്ഥം വരുന്ന ഈ ഒരു സലാം അള്ളാഹുവിൻ്റെ പ്രവാചകർ ഖബറാളികളോട് പറഞ്ഞതിന് ശേഷം അല്ലാൻ്റെ പറയാൻ അന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ കാണാൻ എനിക്ക് വല്ലാതെ ആഗ്രഹമുണ്ട് എന്ന് സ്വഹാബികളോട് പറഞ്ഞപ്പോൾ അള്ളാൻ്റെ റസൂൽ സലഹുര സമങ്ങളോട് സ്വഹാബികൾ പറഞ്ഞു അവസൂറല്ലാ അള്ളാഹുവിൻ്റെ റസൂലേ നിങ്ങളുടെ സഹോദരന്മാർ എന്ന് പറയുന്നത് ഞങ്ങളല്ലയോ എന്ന് ചോദിച്ചപ്പോൾ അള്ളാൻ്റെ റസൂൽ സലല്ലാഹു അരേ തങ്ങൾ പറഞ്ഞു അൻ അസ്ഹാബി അസഹാബി നിങ്ങളെൻ്റെ അസഹാബിങ്ങളാണ് സഹാബാക്കളാണ് അള്ളാൻ്റെ റസൂർ പറയാണ് എൻ്റെ സഹോദരന്മാരെന്ന് പറയുന്നത് അവർ വന്നിട്ടില്ല ഇനി വരാൻ പോകുന്ന കാലത്ത് വരുന്നവരാണ് എന്ന് അള്ളഹാൻ്റെ റസൂർ സലല്ലാഹു അരൈവസന്ന മാത്തങ്ങൾ പറഞ്ഞപ്പോൾ സഹാബാക്കൾ പറഞ്ഞു കൈഫത്ത് മിന് ഉമ്മത്തി കെ ആ റസൂർ അല്ലാ അള്ളാഹുവിൻ്റെ പ്രവാചകരെ നിങ്ങൾ കാണാത്ത നിങ്ങളുടെ സഹോദരന്മാരെ എങ്ങനെയാണ് നാളെ തിരിച്ചറിയുക എന്ന്

വെളുത്ത കാലുള്ള കുതിരയെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയില്ല എന്ന് അള്ളാൻ്റെ റസൂല് സലല്ലാഹു അലൈ വസല മതങ്ങൾ ചോദിച്ചപ്പോൾ അള്ളാൻ്റെ റസൂലിനോട് അവർ പറഞ്ഞു ബലായ റസൂലുള്ള അള്ളാഹുവിൻ്റെ പ്രവാചകരെ ആ വെളുത്ത കാലുള്ള വെളുത്ത നിറമുള്ള ആ ഒരു കുതിരയെ നമ്മൾക്ക് തിരിച്ചറിയാൻ കഴിയുമെന്ന് പറഞ്ഞപ്പോൾ അല്ലാൻ്റെ റസൂല് പറഞ്ഞു ഫൈനഹും എൻ്റെ കാലശേഷമുള്ള സമുദായത്തെ എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് നാളെ പരലോകത്തെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്ന സമയത്ത് അവർ വധവ് എടുത്തതിനാൽ കൈകാലുകൾ വെളുത്തതായിട്ട് എനിക്ക് തിരിച്ചറിയാൻ കഴിയുമെന്ന് റസൂൽ സ്വരസഹാപാക്കളോട് പറയുകയാണ് ൗദ് എൻ്റെ ഹൗദിൻ്റെ ചുറ്റും അവർ ഉണ്ടായിരിക്കുന്നതാണ് എന്ന് അല്ലാൻ റസൂൽ സലല്ലാഹു അരസലമതങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് നമ്മുടെ തെറ്റുകൾ പൊറുക്കാൻ വലു ഒരു കാരണമാകുന്നതാണ് മഹാനായ ബോഹലേറാ റതി അള്ളാഹു തന്നെ റിപ്പോർട്ട് ചെയ്യാൻ അള്ളാഹുണ്ട് റസൂല് പറഞ്ഞു അല അതുഖും അലമായ മുഹുല്ലാഹുബിഹ് ലഹത്തായ സഹാബാക്കളെ നിങ്ങളുടെ തെറ്റുകൾ അള്ളാഹു അയച്ചു തരാനുള്ള ഒരു പ്രവൃത്തി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ വൈറഫ് ബിഹിദ്ജാദ് അതുകൊണ്ട് ഒരുപാട് പദവികൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഏതാണത് അള്ളാഹിൻ്റെ റസൂര് പറയാണ് ഇസ്ബാ ഉൽ വലു എ അക്കാരിഹി നിങ്ങൾക്ക് വെറുക്കുന്ന സമയത്ത് നിങ്ങൾക്കൊന്നും കഴിയാതിരിക്കുന്ന സമയത്ത് നിങ്ങൾ പൂർണ്ണമായി വലോ ചെയ്യുകയാണ് നിങ്ങൾക്കൊരു പ്രയാസം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വെറുപ്പുണ്ടാകുമ്പോൾ അതേപോലെ ഒന്നും കഴിയാത്ത സമയത്ത് ക്ഷീണിച്ച സമയത്തൊക്കെ നിങ്ങൾ പൂർണ്ണമായി വലുവ് ചെയ്യലാണ് അങ്ങനെ വലു ചെയ്താൽ നിങ്ങളുടെ തെറ്റുകളുള്ളാഹു പുറത്തു തരുന്നതാണ് അതേപോലെ തന്നെ വക്കസറത്തുൽ ഹുത്തായിലമ മസ്ജിദി മൂന്ന് കാര്യങ്ങളാണ് പ്രവാചകർ പഠിപ്പിച്ചു കൊടുക്കുന്നത് അത് രണ്ടാമത്തത് വക്കസറത്തുൽ ഹുത്തായിലിൽ മസ്ജിദി പള്ളിയിലേക്ക് നടന്നു പോവലാണ് അഥവാ പള്ളിയിലേക്ക് പോകുന്നത് നടത്തം അധികരിപ്പിക്കണം നമ്മൾ പള്ളിയിലേക്ക് പോകേണ്ടത് ദൂരമുള്ള വഴിയിലൂടെയും തിരിച്ച് വരേണ്ടത് ദൂരം കുറഞ്ഞ വഴിയിലൂടെയുമാണ് എന്ന് പ്രവാചകർ സ്വല്ലാഹുരേ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് മൂന്നാമത് നമ്മുടെ തെറ്റുകൾ മായ്ക്കാനുള്ള ഒരു കാരണം വന്തിളാറു സ്വല അതിപാത സ്വല ഒരു നിസ്കാരം കഴിഞ്ഞതിന് ശേഷം മറ്റൊരു നിസ്കാരത്തിന് വേണ്ടി അവൻ പ്രതീക്ഷിച്ച് നിൽക്കുക എന്ന് പറയുന്നത് ആ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആ സമയം വരെ അവന്റെ തെറ്റുകൾ അള്ളാഹു പുറത്തു തരുന്നതാണ് എന്ന് അള്ളാൻ്റെ പറയാൻ നാളെ പരലോകത്ത് സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളിലൂടെയും പ്രവേശിക്കാൻ കഴിയുന്നത് വലോ ഇന് ശേഷമുള്ളതും ആ കൊണ്ടാണ് മഹാനായ ഉമർബു ലഹത്താബ് തങ്ങൾ പറയുന്നുണ്ട് അള്ളാഹുണ്ട് റസൂല് പറഞ്ഞു മാമിൻകുമിന് വല്ല ഊ ആരെങ്കിലും ഒരാൾ വലോ ചെയ്താൽ

സ്വർഗത്തിലെ എട്ട് കവാടങ്ങളിൽ നിന്ന്

സ്വാലിഹീൻ എന്ന് പറയുന്ന ദുവാ നമ്മളെല്ലാം ഉലുവിന് ശേഷവും അധികരിപ്പിക്കുക അതിന് അല്ലാഹു നമുക്ക് നൽകുന്ന പ്രതിഫലമെന്ന് പറയുന്നത് സ്വർഗത്തിലേക്ക് ഏത് വാതിലും കൂടെയും അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നതാണ് ഉലുവിൻ്റെ മര്യാദകൾ പാലിച്ചു കൊണ്ടാകണം നാം വലു ചെയ്യേണ്ടത് അതിൻ്റെ മര്യാദയിൽപ്പെട്ടതാണ് ഒളു എടുക്കുന്നതിന് മുമ്പ് തേക്കുക എന്നുള്ളത് മഹാനായ ഭൂമാമ റതി അള്ളാഹുന്ന് പറയുന്നുണ്ട് അള്ളാൻ്റെ വസൂല് പറഞ്ഞിട്ടുണ്ട് തസവ് വക്കൂ ഫൈവാക്കു നിങ്ങളും മിസ്വാക്ക് ചെയ്യണം ഹറുതു ഫമ് തേക്കുക എന്ന് പറയുന്നത് അതുവായെ വൃത്തിയാക്കുന്നതാണ് മർലാ റബ്ബ് റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്നതുമാണ് എന്ന് അള്ളാൻ്റെ റസൂൽ സലഹുരേ തങ്ങൾ പറയാൻ എന്നിട്ട് അള്ളാൻ്റെ റസൂല് പറയാൻ മാജാ അനി മാ ജനീ ജിബിരി എൻ്റെ അടുക്കൽ ജിബിലിയിൽ വന്നിട്ട് എന്നോട് മിസ്വാക്ക് ചെയ്യാൻ വസീയത്ത് ചെയ്തിട്ടുണ്ട് ൊണ്ട് എന്നോടെപ്പോഴും പറഞ്ഞപ്പോ എനിക്ക് പേടിയായി എനിക്കും എൻ്റെ ഉമ്മത്തിന്റെ മേലിലും ഈ ഒരു മിസ്വാക്ക് നിർബന്ധമാക്കുമോ എന്ന് ഞാൻ പേടിച്ചിട്ടുണ്ട് എന്ന് അള്ളാംസഹലമങ്ങൾ പറയാൻ അതുകൊണ്ട് പ്രിയമുള്ളവരെ നാം ബുലോ പൂർണ്ണമായി അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉലുവെടുക്കുകയും അതിനോടുകൂടെ മിസ്വാക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക അള്ളാഹു സുബാനുഭവത്താല നമ്മുടെ വു ഒക്കെ നല്ല രീതിയിലായി സ്വർഗം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ദു ആവശ്യത്തോടുകൂടെ അസ്ലാമലൈക്കും വരഹമത്തല്ലാ താല വാത്തൂ